എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ പിറകിലൊരു ഗ്രൂപ്പ് ഫോട്ടോ, ഒരു കിടിലൻ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് അണിനിരന്നിരിക്കുന്ന ആളുകളെ മനസ്സിലായിട്ടുണ്ട് എവിടെയെങ്കിലും. ഇപ്പോൾ തന്നെ തൊട്ട് താഴേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ രഘുമാഷ്, അതുപോലെ തന്നെ ലീലാവതി ടീച്ചർ, നമ്മുടെ അഞ്ജലി പ്രസ് ഇപ്പോൾ നടത്തുന്നത്, അങ്ങനെ പറഞ്ഞാൽ ഇപ്പം അറിയാൻ പറ്റുള്ളൂ. പിന്നെ പൗലോസേട്ടൻ, ഇങ്ങനെ പിന്നിൽ ഒരു ഫുൾ ടീം. ഇതേതാണ് ആ ഫുൾ ടീം? ഫുൾ ടീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ നമ്മുടെ Chalakudy K S R T C bus സ്റ്റാൻഡിനും തൊട്ട് മുന്നിലായിട്ട് ഒരു പാരലൽ കോളേജ് ഉണ്ടായിരുന്നു. ഒരു എൺപതുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാരലൽ കോളേജ് എന്ന് പറഞ്ഞാൽ ചാലക്കുടിയിൽ ഒരു ജീവനാഡിയായിരുന്നു വിദ്യാർത്ഥികളുടെ. എത്രയോ പേരാണ്, എത്രയോ വിദ്യാർത്ഥികളാണ് ഈ പാരലൽ കോളേജിൽ പഠിച്ച് ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ളത്. ആ കോളേജിന്റെ പേരാണ് അമല കോളേജ്. അമല കോളേജ് എൺപത്തിരണ്ട് എൺപത്തിനാലിന് ശേഷം അവിടെ പഠിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം എല്ലാവരും ചേർന്ന് ഒരു റീയൂണിയൻ നടത്തുകയാണ് ഇന്ന് നമ്മുടെ ഈ വ്യാപാര ഭവൻ ഹാളിൽ വെച്ച്. ഫുൾ ടീം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനൊരു നേതൃത്വം കൊടുത്ത് നമ്മുടെ ഷാജി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. ഷാജി ചേട്ടൻ ഇവിടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഷാജി ചേട്ടൻ എല്ലാവരും വിളിക്കുന്നതിന് വേണ്ടിയിട്ടൊരു നേതൃത്വത്തോടുകൂടി ഇടപെട്ടു. അങ്ങനെ ഫുൾ ടീമിനെ ഇന്നിവിടെ എത്തിച്ചിരിക്കുകയാണ്. ഏറെ ഗൃഹാതുരത്വം ഉണർത്തുന്ന, ഒരുപാട് ഓർമ്മകൾ പങ്കിടുന്ന ആ പഴയ കാലത്തെ എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിലെ ആ സർഗ കാലഘട്ടത്തെ വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി പുതിയ ജീവിതത്തിന്റെ നിറക്കൂട്ടുകളുമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഇവരുടെ സന്തോഷകരമായ വിശേഷങ്ങളാണ് ഇന്ന് J Face ഇവിടെ പങ്കിടുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. അധ്യാപകരുണ്ട്, രഘുമാഷുണ്ട്, ലീലാവതി ടീച്ചറുണ്ട്, ഉൾപ്പെടെ നമ്മുടെ ഡോക്ടർ കോലഞ്ചേരി സാറാണ്, ക്രസന്റിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ കോലഞ്ചേരി സാർ എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു പരിപാടി റീയൂണിയനാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രോഗ്രാമിനും കൂട്ടായ്മയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ വർഷവും ഒരു ഒത്തുചേരട്ടെ, ഈ കലാലയ സ്മരണകൾ അയവിറക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇവരുടെ സന്തോഷകരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് കടന്നു ചെല്ലാം. നന്ദി, നമസ്കാരം.
ചങ്ങാതിമാർക്കും മറ്റുള്ളവർക്കൊക്കെയും നന്മകൾ നിറയുന്ന സ്നേഹപ്രണാമം, സർവസൃഷ്ടാവാം ജഗദീശ പ്രണാമം. അക്ഷരപ്പൂവിലെ തേനിനു നന്ദി, അറ്റമില്ലാത്തോരറിവിനു നന്ദി.
ബെൽബോട്ടം പാൻറ്റും ഹിപ്പി മുടിയും വെച്ച് ചെത്തുപിള്ളേർ വമ്പൻ കലാലയ ക്യാമ്പസുകൾ അടിച്ചുപൊളിക്കുന്ന എൺപതുകൾ. അക്കാലഘട്ടത്തിൽ കുറഞ്ഞ മാർക്കുമായി വരുന്ന വിദ്യാർത്ഥികൾക്ക് ആശ്രയമായി കിടിലൻ പാരലൽ കോളേജുകൾ ചാലക്കുടിയിലുണ്ടായിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പാരലൽ കോളേജുകളിലൂടെ പഠനം പൂർത്തിയാക്കി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിതം കളറാക്കി. തട്ടിക മറച്ചുള്ള ക്ലാസ് മുറികളിലും സർഗകാലഘട്ടം പൂത്തുലഞ്ഞു. അങ്ങനെ ചാലക്കുടിയിൽ പ്രണയവും സാഹിത്യവും രാഷ്ട്രീയവുമെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു പാരലൽ കലാലയമുണ്ടായിരുന്നു. അത് നമ്മുടെ K S R T C സ്റ്റാൻഡിന് മുന്നിലുള്ള അമല കോളേജായിരുന്നു. ചാക്കോളമാഷും രഘുമാഷും പൗലോസാറും ലീലാവതി ടീച്ചറുമെല്ലാം പഠിപ്പിച്ച പ്രിയപ്പെട്ട അമല കോളേജ്. എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ ഏകദേശം എഴുപതിനോടടുത്ത് വരുന്ന വിദ്യാർത്ഥികൾ കോളേജിന്റെ ചുവരുകൾക്കുള്ളിൽ രാഷ്ട്രമീമാംസയും സാമ്പത്തിക ശാസ്ത്രവും വാണിജ്യശാസ്ത്രവും ആംഗലേയ സാഹിത്യവുമെല്ലാം പഠിച്ചു. പഠനകാലത്ത് തന്നെ അവരിലൊരാൾ സഹപാഠിയായ സാജു അകാലത്തിൽ വേർപിരിഞ്ഞു.
പിന്നീട് ജീവിതയാത്രക്കിടയിൽ പല വഴികളിലായവർ നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം ഒരുമിച്ച് കൂടുകയാണ്. അവരുടെ പ്രിയ അധ്യാപകർ രഘുമാഷും ലീലാവതി ടീച്ചറും പൗലോസ് സാറുമുണ്ട്. കൂടാതെ വിശിഷ്ടാതിഥിയായി പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂളിലെ പ്രിൻസിപ്പൽ ഡോക്ടർ ജോർജ് കോലഞ്ചേരി സാറുമുണ്ട്. കാലത്തിൻ നരവിരലെഴുത്തിനിടയിൽ വിദ്യാർത്ഥികൾക്കെല്ലാം വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. പലരും അപ്പൂപ്പനും അമ്മൂമ്മയുമായിട്ടുണ്ട്. പഴയ ചാലക്കുടി ഓർമ്മകൾ പുതുക്കിയും അധ്യാപകർക്ക് ആദരവ് അർപ്പിച്ചും ഉപഹാരങ്ങൾ നൽകിയും കലാവിഷ്കാരങ്ങൾ അവതരിപ്പിച്ചും സ്നേഹവിരുന്നിൽ പങ്കുചേർന്നും ആ പഴയ എൺപത്തിരണ്ട് എൺപത്തിനാല് കാലത്തെ അമല കോളേജിനെ അവർ തിരിച്ചുപിടിച്ചു. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ. തങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ പ്രിയ സഹപാഠികളായ സാജുവിനും മുരളിക്കും അധ്യാപകർക്കും ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അമല കോളേജിലെ നനുത്ത ഓർമ്മകൾ ഓർമാർദ്രമായി. നാൽപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കാൻ തുനിഞ്ഞിറങ്ങിയ ബാച്ചിലെ ഷാജി ചേട്ടന്റെ ശ്രമകരമായ നേതൃത്വമാണ് അമല കോളേജിലെ എൺപത്തിരണ്ട് എൺപത്തിനാല് ബാച്ചിന്റെ റീയൂണിയന് വഴിയൊരുക്കിയത്.
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ ദേവസി, ജെയ്സൺ, ഈ വേദിയിൽ ജെയ്സൺ ഇല്ല, അത് ഏറ്റവും വലിയൊരു സങ്കടമാണ് എനിക്ക്, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ജെയ്സൺ, ഹരിദാസ്, കൊച്ചുപോള്, ഈ നാല് പേരോട് എൻ്റെ ആഗ്രഹം പറയുകയും അവരുടെ ഭാഗത്ത് നിന്ന് അതിന് പരിപൂർണ്ണ പിന്തുണ ലഭിക്കുകയും, പക്ഷെ അവരൊരു സംശയം പറഞ്ഞു, നമ്മളിൽ കൂടെ പഠിച്ച ഒരു ഇരുപത്തഞ്ച് പേരിൽ കൂടുതൽ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആധുനിക സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാളുടെ വീട്ടിൽ പോലും ഒരു ടി വിയോ ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ലാൻഡ് ഫോണോ ഒന്നും ഉണ്ടായില്ല. റേഡിയോ അല്ലാത്തൊരു സാധനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഞാൻ ആ ശ്രമം തുടങ്ങി. ആ ശ്രമത്തിന് എന്നോട് ചേർന്ന് നിന്ന ഒരുപാട് പേരുണ്ട് എൻ്റെ സഹപാഠികൾ. എൻ്റെ ആഗ്രഹം പൂർണ്ണ ചെയ്യാൻ വേണ്ടി എന്നോട് സഹകരിച്ച് എന്നോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരുപാട് സഹപാഠികളുണ്ട്. ഒരുപാട് ജയന്റെ പേരൊക്കെ എടുത്ത് പറയേണ്ടി വരും. അതിലെടുത്ത് പറയേണ്ട ഒരു പേരാണ് ജോർജ്. ജോർജ് ഇവിടെ നിന്ന് സന്നിഹിതനല്ല. അതുപോലെ ഓരോരുത്തരും അവരവർക്കറിയുന്ന ആളുകളുടെ അവരുടെ നമ്പർ തരികയും അവരുടെ താമസിക്കുന്ന ഭാഗം പറയുകയും അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അങ്ങനെ എല്ലാവരെയും നമ്മൾ ബന്ധപ്പെട്ടു. എഴുപത് പേരായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അന്നത്തെ അന്നത്തെ ക്ലാസ് ലീഡർ ആയിരുന്നതുകൊണ്ട് ഒരുവിധം ആളുകളുടെയൊക്കെ പേരുകളും വിവരങ്ങളും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അതിൽ അറുപത്തിരണ്ട് പേരെ നമുക്ക് കണ്ടെത്താനായി. രണ്ടുപേര് നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയി, സാജുവും മുരളിയും. അഞ്ചു പേരെ ഇനിയും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇതൊരു വലിയ വിജയമായി ഞാൻ കണക്കാക്കുന്നു.
കെടാൻ പോകുന്ന മൺചരാതുകളില് ഒരു പ്രകാശമായി അത് കെടാതെ ജീവിത അവസാനം വരെ കാത്തുവെച്ച് നമ്മളെ കാണുന്ന ഓരോ വ്യക്തിയുമായിട്ടുള്ള സൗഹൃദം വളരെ നന്നായി പങ്കിട്ട് സന്തോഷപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം ഈ ഒരു ലോകത്തില് എല്ലാവർക്കും അവസാനം വരെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പറയുന്നു. പിന്നെ ഈ ഒരു കൂട്ടായ്മയ്ക്ക് ഇനിയും ഇത് നൂറ് വർഷങ്ങളോളം ഈ ഒരു കൂട്ടായ്മ മുൻപോട്ട് പോകട്ടെ. ഈ സൗഹൃദവും സംഗമവും നമ്മുടെ മക്കളായിട്ടും പടർന്ന് പന്തലിക്കട്ടെ. ഇതിനു വേണ്ടി എന്നെ പ്രത്യേക ഇതിലേക്ക് ക്ഷണിച്ച ഞാൻ ഷാജിക്കയോടും മറ്റിതിന്റെ എല്ലാ ഭാരവാഹികളോടും വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ നന്ദി പറയുന്നു.
അമല കോളേജ് ഞങ്ങൾ ഞങ്ങൾ ഈ ചാക്കോളച്ചേട്ടൻ തുടങ്ങിയൊരു സ്ഥാപനമാണ് അമല കോളേജ്. ആ കോളേജിൽ പഠിപ്പിക്കാനായിട്ട് കാഞ്ഞൂരിൽ നിന്ന് ഞാൻ ബസ്സിൽ കയറി വരുമ്പോൾ ചിലർ അവിടെ നിന്ന് ആ ടീച്ചർ വരുന്നുണ്ട്, ടീച്ചർ വരുന്നുണ്ട്, ഓടി ക്ലാസ്സിൽ കയറ്, ക്ലാസ്സിൽ കയറുമെന്ന്. ബസ് ചിലപ്പോൾ വൈകിട്ടായിരിക്കും വരണത്, അങ്ങനെ ഓടി ക്ലാസ്സിൽ കയറ് എന്ന് പറയുന്ന ആ കാലഘട്ടം അതൊക്കെ ഓർമ്മ വരികയാണ് ഓരോന്നോരോന്ന് പറയുമ്പോൾ. പിന്നെ ആ ക്ലാസ്സിലിരുന്ന് എല്ലാവരും ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഈ കുട്ടികളെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും വിഷമവും തോന്നും, സങ്കടം എന്തൊക്കെയാണ് വരാമെന്നറിയില്ല. മാളിയേക്കൽ മാഷ്ട ശബ്ദം അതിഭയങ്കരമല്ലേ? അപ്പോൾ ആ മാളിയേക്കൽ മാഷ്ട ശബ്ദത്തെ മറികടക്കാനായിട്ട് ഞാൻ എൻ്റെ ഹിസ്റ്ററി ക്ലാസ് കുറച്ചും കൂടി ഉറക്കെ പറഞ്ഞു നോക്കും, ഒരു രക്ഷയില്ല. മാളിയേക്കൽ മാഷ് അതിലും വലിയ ഒച്ചയിലാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. ചുമരുകളില്ലാത്ത കാരണം എല്ലാം നല്ല കലക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ അപ്പുറത്ത് വേറൊരു ക്ലാസ്സിലുണ്ട് ഒരു ഇംഗ്ലീഷ് സാറ്, രവി സാറ്. രവി സാറിൻ്റെ ഇംഗ്ലീഷ് അത് അതിലും കഷ്ടം. ചിലപ്പോൾ നമ്മൾ ഈ പിള്ളേർ ഞാനെടുക്കണ ക്ലാസ് ചിലപ്പോൾ അങ്ങോട്ട് ഡ്രാമ കേട്ട് പോകും, അങ്ങനത്തെ കുട്ടികൾ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം. പിന്നെ.
ഒരുമിച്ച് വരാനും ഇങ്ങനെ പരസ്പരം പങ്കുവെക്കാനും സാധിച്ചതിലുള്ള എൻ്റെ സന്തോഷം. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ പാവപ്പെട്ട അധ്യാപകരെ ഓർക്കാനും ഈ യോഗത്തിലേക്ക് വിളിക്കാനും നിങ്ങൾ സന്മനസ് കാണിച്ചതിൽ നിങ്ങളെ ഹൃദയപൂർവ്വം എല്ലാ അധ്യാപകർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ അജി സാറിനെ കണ്ടിരുന്നു, പക്ഷെ സാർ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അദ്ദേഹത്തെ എനിക്ക് പ്രിൻസിപ്പളായിട്ട് അജി സാർ ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പൊ എന്തായാലും എനിക്കൊരു ഭാഗ്യമാണ് നിങ്ങളെ പഠിപ്പിക്കാൻ കിട്ടിയത്. കാരണം കൂട്ടായ്മ അനുദിനം വളരട്ടെ, എല്ലാ വർഷവും ഇതുപോലെ കൂടാനും അതിന് മുൻപ് ഉള്ള എല്ലാ കാര്യങ്ങൾക്കും സാധിക്കട്ടെ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും ദുഃഖങ്ങളോ ദുരിതങ്ങളോ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ സഹായിക്കാനും കൂടി ഈ കൂട്ടായ്മ മുന്നോട്ട് വരട്ടെ.
ആദ്യമായി തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇത്രയും ഗംഭീരമായി ഒരുക്കിയ ഷാജിയെ അഭിനന്ദിക്കുകയാണ്. ഇത് ഞാൻ പിന്നീട് പറയാൻ മറന്നുപോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പാരലൽ കോളേജ് ഈ ഒരു പ്രസ്ഥാനം എനിക്കും ലീലാവതി ടീച്ചർക്കും ഞെട്ടൽ ഉളവാക്കുന്നതാണ്. ഈ ഞെട്ടൽ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ വിവാഹം കഴിച്ചു എന്നതുകൊണ്ടല്ല, എട്ട് വർഷത്തോളം പാരലൽ കോളേജ് അധ്യാപനത്തിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളത് കൊണ്ടുള്ള ഞെട്ടലാണ്. എട്ട് വർഷം ഒരാൾ തൻ്റെ ജീവിതം ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്നും പ്രത്യേകിച്ചൊന്നും ഒരു നേട്ടവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അത് അതല്ല, അത് ആ ഒരു കാര്യത്തിലാണ്. കാരണം ഞങ്ങൾ തിരഞ്ഞെടുത്ത വഴി, ആ വഴിയിൽ എന്തോ ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം പാരലൽ കോളേജ് അധ്യാപനം എന്ന ഒരു ഇടത്താവളമായിരുന്നു. അതായത് വേറെ മറ്റു ജോലികളൊന്നും കിട്ടാത്ത സമയത്ത് ഓക്കെ നമുക്ക് പാരലൽ കോളേജിൽ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് പോയിട്ടുള്ള മിക്കവരും അങ്ങനെയുള്ളൊരു ജോലിയായിരുന്നു ചെയ്തിരുന്നത്. പാരലൽ കോളേജ് എം എ കഴിഞ്ഞു, ഉടനെ തന്നെ അടുത്ത ചിന്ത വെറുതെ ഇരിക്കണ്ട, പാരലൽ കോളേജിൽ പഠിപ്പിക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പാരലൽ കോളേജ് ചൂസ് ചെയ്തത്. എൻ്റെ കുട്ടികൾ നേരെയായിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ പഠിപ്പിച്ചതെല്ലാം അവർക്ക് ഗ്രഹിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അതിൻ്റെ ഒരു ഒരു പ്രൂഫാണ് ഇന്നത്തെ ഈ ഈ ഈ ഈ ഈ ഒരു ഒത്തൊരുമ. ഞാൻ ഹെമിംഗ്വേയുടെ വരികൾ ഓർക്കുകയാണ്. Life is now and always a continuous struggle against unknown forces. ജീവിതം എന്നാൽ നമ്മൾ അറിയപ്പെടാത്ത ശക്തികൾക്കെതിരായിട്ടുള്ള നിരന്തരമായ പോരാട്ടമാണ്. നമ്മൾ പോരാടിക്കൊണ്ടേയിരിക്കുക. സഞ്ചരിക്കുന്ന വഴിയിലെല്ലാം പ്രതിബന്ധങ്ങളായിരിക്കും, അതെല്ലാം തരണം ചെയ്യുക എന്നുള്ളതാണ്.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
നമ്മുടെയൊക്കെ രക്തത്തിൽ മലയാളം ഉള്ളത് കൊണ്ടാണ് അത് വരുന്നതെന്ന് പറയണേ. കവികൾ പാടിയിരിക്കണത് അമ്മിഞ്ഞ പാൽ തുള്ളികളായി നമ്മിലലിഞ്ഞു മലയാളം, അമ്മയുറക്കാൻ പാടിയ പാട്ടിലെ അൻപാണല്ലോ മലയാളം, അൻപാണല്ലോ മലയാളം.